Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. അഹരോന്റെ സഹോദരി മിരിയാം എന്ന പ്രവാചകി കയ്യിൽ തപ്പെടുത്തു. സ്ത്രീകളെല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു. അഹരോന്റെ സഹോദരിയായ മിരിയാം എന്ന പ്രവാചകി. എപ്പോൾ ആണ് മിരിയാം പ്രവാചകിയായത്? മിസ്രയീമിൽ മിരിയാം പ്രവാചകിയായിരുന്നോ? അല്ല. അവൾ വീണ്ടെടുപ്പ് അവൾക്ക് വീണ്ടെടുപ്പ് ലഭിച്ചിട്ടില്ല. അവൾ അടിമയായിരുന്നു. പിന്നെ എപ്പോഴാണ് മിരിയാം പ്രവാചകിയായത്? ചെങ്കടലിന്റെ ഇക്കരയിൽ വെച്ച് പ്രവാചകിയല്ല. ചെങ്കടലിന്റെ തീരം മോശയെക്കുറിച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഈ ജനത്തിനെല്ലാം ടെൻഷനുള്ളൊരു സ്ഥലമായിരുന്നു ഈ ചെങ്കടലിന്റെ തീരം. മോശ, മിരിയാം, അഹരോൻ ഇവരെല്ലാം ഒരു കുടുംബത്തിൽപ്പെട്ടവരാ അല്ലെ? മിരിയാമിന്റെ കുഞ്ഞാങ്ങളെയാണ് മോശ. അപ്പൊ ഇവരൊരു കുടുംബക്കാരാ. ജനമെല്ലാം മോശയ്ക്ക് നേരെ പിറുപിറുക്കുന്നു, കല്ലെറിയാൻ നോക്കുന്നു, എല്ലാവരും ബഹളം വെക്കുന്നു. അതിന്റെ ഇടയ്ക്ക് മിരിയാം വലിയ വേദനയില, പെങ്ങളെന്ന നിലയിൽ തകർന്നു പോകും. ആ ഒരു സ്ഥിതിയിൽ അവിടെ ചെങ്കടൽ കയറി കഴിയുമ്പോഴാണ് മിരിയാം എന്ന പ്രവാചകി അവിടെ വായിക്കുന്നത്. അവൾ എങ്ങും പ്രവചിച്ചതായി കാണുന്നില്ല. എന്നാൽ ചെങ്കടലിന്റെ കരയിൽ വെച്ച് അനുഭവിച്ച സമ്മർദ്ദങ്ങളുടെയും വേദനകളുടെയും നടുവിൽ അവൾക്ക് ലഭിച്ച കൃപാവരങ്ങളായിരിക്കാം. സ്തോത്രം. നമുക്കറിയാം, ഇന്ന് വേദനയുടെ നടുവിൽ, കഷ്ടതയുടെ നടുവിൽ, സമ്മർദ്ദങ്ങളുടെ നടുവിൽ തകർന്നിരിക്കുന്ന അനേക ദൈവമക്കൾ ഹൃദയത്തിനകത്ത് വേദനപ്പെട്ട് പ്രാർത്ഥനാ മുറിയിൽ കയറുമ്പോൾ, അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വേദനയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു അഭിഷേകത്തിന്റെ ശക്തിയുണ്ട്. അത് കൃപകളായി, കൃപാവരങ്ങളായി, പ്രവചനങ്ങളായി, വെളിപ്പാടുകളായി, ദർശനങ്ങളായി ഇത് പുറത്തു വരും. ആരോടും പറയാതെ വിങ്ങിപ്പൊട്ടുന്ന ആ വേദന, പ്രത്യേകിച്ച് സഭാ ചാർജിലൊക്കെ ഇരിക്കുന്ന ശുശ്രൂഷകന്മാരുടെ ഭാര്യമാർ, സഭയ്ക്കകത്തു നിന്ന് കടന്നു വരുന്ന പ്രശ്നങ്ങൾ, പാസ്റ്റർമാർ അനുഭവിക്കുന്ന പ്രതിസന്ധി, ഇതിന്റെ നടുവിൽ ആ വേദന അനുഭവിക്കുന്ന ദൈവദാസന്മാരുടെ ഭാര്യമാർ, ശുശ്രൂഷഗണത്തിൽ നിൽക്കുന്ന ദൈവദാസിമാർ, ആത്മീയ നേതൃത്വം നിൽക്കുന്ന അനേക ദൈവദാസിമാർ, അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ ഇതെല്ലാം സഹിച്ച് ഉള്ളിലൊതുക്കി കരയുന്ന ചില അനുഗ്രഹിക്കപ്പെട്ട അനേക കുടുംബങ്ങളെ, ആമേ സ്തോത്രം, അങ്ങനെയുള്ളവരെ ആ വേദനയിൽ അവർ പ്രാപിക്കുന്ന കൃപാവരങ്ങൾ അത് ദർശനങ്ങളായി, വെളിപ്പാടുകളായി, സ്തോത്രം, കർത്താവ് അവരെ പുറത്തു കൊണ്ടുവരുന്ന ഒരു സമയമാണ്.
ആ വലിയ ചെങ്കടൽ എന്ന പ്രതിസന്ധി ആയിരിക്കാം അവളെ പ്രവാചകിയാക്കി മാറ്റിയത്. ഒരാൾ പ്രവാചകനോ പ്രവാചകിയാകുന്നത് അഞ്ചു വർഷം പഠിച്ചാലാകുമോ? ഇല്ല. എഴുതി പഠിച്ചാൽ പ്രവചിക്കാൻ പറ്റുമോ? ഇല്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തി, ദൈവ സാന്നിധ്യം അവരുടെ മേൽ വന്നു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരാളുടെ മേൽ വരുമ്പോൾ അവരിലൂടെ ചെയ്തെടുക്കുന്ന വൻ കാര്യങ്ങളും ദൈവപ്രവർത്തികളും. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവാണ് കൃപാവരങ്ങളെ തരുന്നത്. അത് അന്നും ഇന്നും എന്നും. അപ്പോൾ ദൈവാത്മാവ് മിരിയാമിന്റെ മേൽ ഇറങ്ങി വന്നു. മിരിയാം എന്ന പ്രവാചക തപ്പെടുത്തു. തപ്പെടുക്കണമെന്ന് നിയമമില്ല, പക്ഷേ മിരിയാം തപ്പെടുത്തു. ഒരു സംഘത്തെ കർത്താവിലേക്ക് നയിക്കുക. മിരിയാം തപ്പെടുത്ത് അതോടുകൂടെ സ്ത്രീകളെല്ലാം തപ്പെടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. അവർ തപ്പുകളോടും നൃത്തത്തോടും ദൈവത്തെ പാടി ആരാധിക്കാൻ തുടങ്ങി. ഒരു സഹോദരി മുന്നിൽ നിന്ന് തപ്പെടുക്കാൻ തയ്യാറാണെങ്കിൽ ബാക്കി സഹോദരിമാര് പുറകെ വരും. ഒതുങ്ങിയിരുന്നാൽ ഒതുങ്ങിയിരിക്കത്തേ ഉള്ളൂ. സ്തോത്രം. മിരിയാം ഇത്രയും സഹോദരിമാരെ ഉണർവിലേക്ക് കൊണ്ടുവന്നില്ലേ? ആ സംഘത്തെ സ്തോത്രം ആത്മാവിൽ ബലപ്പെടുത്തിയില്ലേ? ചെങ്കടലിന്റെ ഇക്കരെ ഇവരെല്ലാം തകർന്ന് കരഞ്ഞവരല്ലേ? ഇവരുടെ ആമേൻ സ്തോത്രം ഈ സഹോദരിമാരുടെ ആണുങ്ങളെല്ലാം ആ മോശയോട് വഴക്കുണ്ടാക്കി എല്ലാവരും പിറുപിറുത്തു. പ്രത്യേകിച്ച് ഈ സഹോദരിമാരുടെ മക്കളും ഭർത്താക്കന്മാരും എല്ലാം പ്രശ്നമുണ്ടാക്കി. അവർ പേടിച്ചിരിക്കുക. ഫറവോൻ കൊല്ലുമെന്ന് പറഞ്ഞ് പേടിച്ച് തകർന്നിരുന്നവർ, ഇക്കരെ തകർന്നിരുന്നവർ അക്കരെ വന്നപ്പോൾ അവർ ഉണർവിലേക്ക് വന്നു. അതിന് നേതൃത്വം കൊടുത്തത് ആരാ? മിരിയാമ. എന്താ കാരണം? അവൾ പ്രവാചികയായി. ഒരാൾ ഉണർന്നാൽ അവരുടെ പിന്നാലെ വരാൻ ആയിരങ്ങളുണ്ടാകും. ആര് തീരുമാനമെടുക്കുന്നു? ഇന്നലെ ആമേൻ ഇക്കരെ അനുഭവിച്ച വേദന, ഇന്നലകളിൽ സഹിച്ച കഷ്ടത, ഇന്നലകളിൽ അനുഭവിച്ച വേദനകളുടെ നടുവിൽ, സമ്മർദ്ദങ്ങളുടെ നടുവിൽ, കുത്തുവാക്കുകൾ, നിന്ദകള്, സ്വന്തമെന്ന് പറഞ്ഞവർ ആ എതിരെ നിന്ന് വെല്ലുവിളിച്ചില്ലേ? ആ തകർക്കപ്പെട്ട റൂമിന്റെ ഉള്ളറയിൽ കരഞ്ഞില്ലേ? ആരും എന്നെ കാണാനില്ല, എല്ലാം അസ്തമിച്ചു, എല്ലാം തകർന്നു, എനിക്കൊരു മറുപടി ഇല്ലെന്ന് പറഞ്ഞ് ഉള്ളറയിൽ വിങ്ങി പൊട്ടിക്കരഞ്ഞ തൻ്റെ ആമേൻ ജനത്തോട്, മക്കളെ നിന്നോട് തന്നെ ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഇന്നലത്തെ ആ വേദന നാളത്തെ ആനന്ദമാകും. തപ്പെടുക്കും, ആനന്ദം ചെയ്യും, നൃത്തം ചെയ്യും, നിന്നിലൂടെ അനേകരെ നേടിയെടുക്കും. കർത്താവിന്റെ വരവിന് നമുക്ക് ഒരുങ്ങാം, ഉണരാം, പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Praise the Lord.